ഇരുപത് ഇരുപത്തഞ്ച് ശതമാനം പ്രോഫിറ്റ് കിട്ടുന്ന ഒരു പ്രൊഡക്റ്റാണ്. ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തി തരാൻ പോണത് ഒരു പ്രൊഡക്റ്റാണ്. ഈ പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ എല്ലാ വീട്ടിലേക്കും ആവശ്യമുള്ള അത്യാവശ്യമുള്ള ഒരു പ്രൊഡക്റ്റാണ്. ഈ പ്രൊഡക്റ്റിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ നമ്മുടെ കേരളത്തിൽ എല്ലാ സ്ഥലത്തും കമ്പനി കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം ഒരു ഇരുപത് ഇരുപത്തഞ്ച് ശതമാനം പ്രോഫിറ്റ് കിട്ടുന്ന ഒരു പ്രൊഡക്റ്റാണ്. അപ്പോൾ ഈ പ്രൊഡക്റ്റിനെ കുറിച്ചും അതിൻ്റെ കൂടുതൽ ഡീറ്റെയിലും അറിയാനായിട്ട് നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം. കേരളത്തിലെവിടെയും ഏറ്റവും കുറഞ്ഞ നിരക്കിൽ വീഡിയോഗ്രാഫി വർക്കുകൾ, wedding, short film, advertisement. Pixel and Pulse, Alangad, Aluva, Ernakulam. നമ്മുടെ നാട്ടിൽ നമ്മുടെ വീടുകളിൽ അതുപോലെ ഹോസ്പിറ്റലുകളിൽ ഫ്ലാറ്റുകളിലൊക്കെ septic tank നിറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ദുർഗന്ധം വരും. അത് നമുക്ക് പ്രത്യേകിച്ച് പറയേണ്ടതില്ല. അങ്ങനെ septic tank നിറഞ്ഞു കഴിഞ്ഞാൽ അത് ക്ലീൻ ചെയ്യാനായിട്ട് ആളുകളെ വിളിച്ചു കഴിഞ്ഞാൽ ഏകദേശം അയ്യായിരം രൂപ, എണ്ണായിരം രൂപ, ചില ഏരിയകളിൽ പന്ത്രണ്ടായിരം രൂപ വരെ വാങ്ങിക്കുന്നവരുണ്ട്. അത് വലിയൊരു എക്സ്പെൻസാണ്. അത് മാത്രമല്ല, അത് ക്ലീൻ ആക്കണ സമയത്ത് അയൽവക്കത്തുള്ളവർക്കും പരിസരത്തുള്ളവർക്കൊക്കെ ഭയങ്കര ദുർഗന്ധം ഉണ്ടാവും. ഇനി അത് ക്ലീൻ ആക്കിയില്ലെങ്കിൽ അത് പൊട്ടിയൊലിക്കുകയും അവിടുന്ന് ദുർഗന്ധം വരികയും ചെയ്യും. അപ്പോൾ ഈ സാഹചര്യത്തിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണ് septic tank പ്യുവർ എന്ന് പറയുന്നൊരു പ്രൊഡക്റ്റ്. ഈ പ്രൊഡക്റ്റിൻ്റെ ഡിസ്ട്രിബ്യൂട്ടേഴ്സിനെയാണ് കമ്പനി ക്ഷണിക്കുന്നത്. ഇതിൻ്റെ വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പാക്കിന് ഏകദേശം ആയിരത്തി മുന്നൂറ് രൂപ മാത്രമേ വിലയുള്ളൂ. ഈ പൗ ഇതൊരു പൗഡറാണ്. ഈ പൗഡറിനോടൊപ്പം നമുക്ക് രണ്ട് ടോയ്ലറ്റ് ക്ലീനറും കിട്ടും. പിന്നെ ഇത് ഉപയോഗിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സിമ്പിളാണ്. ഈ പൗഡർ രണ്ടോ മൂന്നോ ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് ഏകദേശം ഒരു പാല് പോലെ ആകും. ഈ വെള്ളം, ഈ septic tank പ്യുവർ എന്ന പൗഡർ കലക്കിയിട്ടുള്ള ഈ വെള്ളം നമ്മുടെ ക്ലോസറ്റിലേക്ക്, ടോയ്ലറ്റിൽ ക്ലോസറ്റിലേക്ക് ഒഴിച്ചിട്ട് ഫ്ലഷ് ചെയ്ത് കഴിഞ്ഞാൽ അത് നേരെ septic ടാങ്കിലേക്ക് പോവുകയും ഏകദേശം ഒരു നാൽപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ നമ്മുടെ septic tank വളരെ ക്ലീൻ ആകുകയും ചെയ്യും എന്നാണ് കമ്പനി പറയണത്. അപ്പോൾ അത്രയും ആയിരത്തി മുന്നൂറ് രൂപ ചെലവിൽ വളരെ സിമ്പിളായിട്ട് septic tank ക്ലീൻ ആകുന്ന ഒരു പ്രൊഡക്റ്റാണ്. ഇതെങ്ങനെയാണ് പ്രവർത്തിക്കുക എന്നുള്ളത് കമ്പനി പറയണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ septic ടാങ്കിലുള്ള അഴുക്കുകൾ ജീർണിച്ച് പോകാത്തതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ അതിലുള്ള ബാക്ടീരിയകളുടെ കുറവാണ്. ഈ പ്രൊഡക്റ്റ് നമ്മൾ septic ടാങ്കിലേക്ക് ഒഴിച്ച് കളി കഴിയുമ്പോൾ അതിൽ ബാക്ടീരിയകൾ ഉണ്ടാവുകയും ഈ പെട്ടെന്ന് അത് ദ്രവിച്ചു പോവുകയും ചെയ്യും, അത് വളരെ ക്ലീൻ ആവുകയും ചെയ്യും. ഇതാണ് കമ്പനി അവകാശപ്പെടുന്നത്. പിന്നെ ഈ പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓർഗാനിക് ആണ്, എക്കോ ഫ്രണ്ട്ലി ആണ്, ഒരു തരത്തിലുള്ള കെമിക്കലും ഈ പ്രൊഡക്റ്റിലില്ല. അതുകൊണ്ട് തന്നെ കമ്പനി പറയണ മറ്റൊരു കാര്യം, നമ്മളിത് ക്ലോസറ്റിൽ ഒഴിച്ചു കഴിഞ്ഞ് സെപ്റ്റിക് ടാങ്കിലേക്ക് ഇത് പോയി കഴിയുന്ന ആ സമയത്ത് ഏകദേശം ഒരു മൂന്ന് മാസം, ഒരു രണ്ട് മൂന്ന് മാസത്തോളം മറ്റുള്ള ടോയ്ലറ്റ് ക്ലീനറുകൾ ക്ലോസറ്റിലോ അതിനോട് അനുബന്ധപ്പെട്ട സ്ഥലങ്ങളിലോ ഉപയോഗിക്കാൻ പാടില്ല. കാരണം പുറത്തുനിന്നുള്ള ടോയ്ലറ്റ് ക്ലീനർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കെമിക്കലാണ്. അപ്പോൾ അങ്ങനെ ഉപയോഗിക്കാതിരിക്കുകയും വേണം. അതിന് പകരം കമ്പനി പ്രൊവൈഡ് ചെയ്യുന്ന ഒരു ടോയ്ലറ്റ് ക്ലീനർ ഉണ്ട്, തികച്ചും ഓർഗാനിക്കും നാച്ചുറലും അതേപോലെ തന്നെ എക്കോ ഫ്രണ്ട്ലിയുമായിട്ടുള്ള ഈ ടോയ്ലറ്റ് ക്ലീനർ മാത്രം അതിൽ ഉപയോഗിക്കാൻ പാടുള്ളൂ. അതുകൊണ്ട് തന്നെ കമ്പനി ഈ പൗഡർ തരുമ്പോൾ, ഈ septic tank പുവർ എന്ന് പറയുന്ന ഈ പൗഡർ തരുമ്പോൾ അതിനോടൊപ്പം തന്നെ രണ്ട് ബോട്ടിൽ ടോയ്ലറ്റ് ക്ലീനറും കൂടി ഉണ്ട്. പിന്നെ ഈ കമ്പനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ സ്ഥിതി ചെയ്യുന്നത് തമിഴ്നാട്ടിലെ തിരുപ്പൂരാണ്. അത് മാത്രവുമല്ല, ഈ company I S O certified കമ്പനിയാണ്, ലാബ് ടെസ്റ്റ് പാസ്സായിട്ടുള്ള സർട്ടിഫിക്കറ്റുള്ള കമ്പനിയാണ്. അതുകൊണ്ട് തന്നെ ഇത് ഒരുപാട് വർഷങ്ങളായിട്ട് മാർക്കറ്റിലുള്ള ഒരു പ്രൊഡക്റ്റ് ആയതുകൊണ്ട് തന്നെ ഇത് എല്ലാ പലരും യൂസ് ചെയ്തിട്ട് ഇത് വളരെ നല്ലതാണെന്ന് പറഞ്ഞിട്ടുള്ള പ്രൊഡക്റ്റാണ്. ഇതിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ എടുക്കാം, അതുപോലെ ഇത് ആവശ്യക്കാരുണ്ടെങ്കിൽ അവർക്ക് നേരിട്ടും വാങ്ങിക്കാവുന്നതാണ്. ഇത് എങ്ങനെ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ നാലോ അഞ്ചോ നിലയുള്ള ഫ്ലാറ്റുകളൊക്കെ ആണെങ്കിൽ ഒഴിക്കേണ്ടത് ഏറ്റവും താഴത്തെ നിലയിലുള്ള ടോയ്ലറ്റിൽ, ഏറ്റവും താഴത്തെ നിലയിലുള്ള ടോയ്ലറ്റിൽ സെപ്റ്റിക് ടാങ്കിനോട് ഏറ്റവും അടുത്തുള്ള ക്ലോസറ്റിലാണ് ഒഴിക്കേണ്ടത്. അതേപോലെ ഹോസ്പിറ്റലിൽ അതേപോലെ ഒരുപാട് ടോയ്ലറ്റുകളൊക്കെ ഹോസ്പിറ്റലൊക്കെ ആണെങ്കിൽ ഇവർ ഈ കാണിച്ചിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അത് യൂസ് ചെയ്യുന്ന രീതിയും അതെങ്ങനെ എത്രത്തോളം ഉപയോഗിക്കണം എന്നുള്ളതിനെ കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഇവർ പറഞ്ഞുതരും. അപ്പോൾ ആർക്കെങ്കിലും ഡിസ്ട്രിബ്യൂഷൻ വേണമെങ്കിലും അതുപോലെ തന്നെ ഇത് ഈ പ്രൊഡക്റ്റ് വേണമെന്നുണ്ടെങ്കിലും നമ്മൾ ഈ വീഡിയോ കാണിച്ചിട്ടുള്ള ഈ നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഇവർ എല്ലാ ഡീറ്റെയിലും പറഞ്ഞുതരും. ഇന്ത്യയിലെ എവിടെയും ഇവർ ഫ്രീ ആയിട്ട് ഡെലിവറി തരും, കൊറിയർ വഴി, ഒരു ചാർജും ഇല്ല. ആകെ ഈ ആയിരത്തി മുന്നൂറ് രൂപ അടച്ചു കഴിഞ്ഞാൽ ഫ്രീ ഡെലിവറി തരും. അതും നമ്മൾ പേയ്മെൻറ്റ് അടച്ചു കഴിഞ്ഞ് രണ്ട് ദിവസത്തിനുള്ളിൽ, മാക്സിമം മൂന്ന് ദിവസത്തിനുള്ളിൽ നമുക്ക് പ്രൊഡക്റ്റ് ഡെലിവറി കിട്ടും. ഇതാണ് നമ്മുടെ പ്രൊഡക്റ്റ്. അപ്പോൾ ഇത് ഞാൻ ഓപ്പൺ ചെയ്ത് ഇതിലെന്തൊക്കെയുണ്ട്, ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ട എന്നുള്ളതിനെ കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറയാം. നല്ല കണ്ടീഷനായിട്ട് പാക്ക് ചെയ്തിട്ടാണ് വന്നത്. ഇതിങ്ങനെ കീറിയിട്ട്, ഇതിപ്പോ പ്രത്യേകിച്ച് കീറുന്ന പറഞ്ഞേണ്ട, ഇവരുടെ പാക്കിങ് ഇതിപ്പോ കണ്ട ഓപ്പൺ എഴുതിയിട്ടുണ്ടാവും ഓൾറെഡി. അപ്പൊ അവിടെ തന്നെ ഓപ്പൺ ചെയ്യണം. ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ഒരു കവറുണ്ട്, ഒരു കവറ്. ഇതാണ് നമ്മുടെ പ്രൊഡക്റ്റ്, septic tank pure. ഇതാണ് പ്രൊഡക്റ്റ്, ഇതാണ് പ്രൊഡക്റ്റ്. ഇപ്പൊ ഇതിൽ ഈ ഇതുണ്ട, ഇതാണ് ഇതിന്റെ ബാക്ക് സൈഡ്. ഇതിന്റെ കംപ്ലീറ്റ് കാര്യങ്ങൾ ഇതിന്റെ ബാക്കിൽ എഴുതിയിട്ടുണ്ട്. എം ആർ പി ഇട്ടേക്കണ ആയിരത്തി നാനൂറാണ്, അത് നോക്കണ്ട. അതിന്റെ വെയിറ്റ് അര കിലോ ആയിരത്തി നാനൂറാണ്, പക്ഷെ ആയിരത്തി മുന്നൂറാണ് കമ്പനി നമുക്ക് തരുന്ന റേറ്റ്. പ്ലസ് അതിന്റെ പുറത്ത് ഡിസ്ട്രിബ്യൂട്ടേഴ്സിന് കമ്മീഷനും കിട്ടും. ഇത് വളരെ ഡീറ്റെയിൽ ആയിട്ട് എഴുതിയിട്ടുണ്ട്. Septic tank pure concept, non fillers, non toxic, easy to use, concentrated, eco friendly, convenient, easy to use. വളരെ സിമ്പിളായിട്ട് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്നൊക്കെ കാണിച്ചിട്ടുണ്ട്. പിന്നെ why choose septic tank pure, അതിനുള്ള കാരണങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. പിന്നെ എം ആർ പി അങ്ങനെ ക്ലിയർ ആയിട്ട് സെൽഫ് ലൈഫ് ഇരുപത്തിനാല് മാസം, അതായത് രണ്ട് വർഷം ഇതിന് ലൈഫ് ഉണ്ട്. നമ്മൾ വീട്ടിലിപ്പോൾ എടുത്തിട്ട് പെട്ടെന്ന് ഉപയോഗിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. അങ്ങനെ ഫുൾ കാര്യങ്ങൾ ബാക്കിൽ എഴുതി കഴിഞ്ഞാൽ, ബാക്കിൽ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ഇനി ഇത് ഉപയോഗിക്കേണ്ട രീതി ഇതെങ്ങനെയാണെന്നുള്ളത് കാണിച്ചുതരാം. ഇത് പൊട്ടിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വെറുതെ കത്തിയൊന്നും വേണ്ട, ഇത് ഇവിടെ വെച്ചിട്ട് ഇവിടെ വേണ്ട, ഒരു ഇത് വേണ്ട, ഇത് വെച്ച് ഇങ്ങനെ കീറിയാൽ മതി. അപ്പൊ ഇതിന്റെ അകത്ത് വേറൊരു പാക്കറ്റിലായിരിക്കുള്ളൂ വന്നത്, ഇതിലായിരിക്കൂല. ഇതണ്ട, ഇതിന്റെ അകത്ത് ഇനി വേറൊരു പാക്കറ്റ് ഉണ്ട്. കാരണം ഇത് അത്രയും സേഫ് ആയിട്ടാണ്. ഇതൊരു ചെറിയ പാക്കറ്റ് ഇതിലാണുള്ളത്. ഇനി ഇത് പൊട്ടിച്ചിട്ട് നമ്മൾ വെള്ളത്തിൽ കലക്കണതും ഒഴിക്കണതും കാണിച്ചു തരാം. പിന്നെ നേരത്തെ കാണിച്ച ടോയ്ലറ്റ് ക്ലീനർ ഉണ്ടെന്ന് പറഞ്ഞല്ല, ഇതാണ് രണ്ട് ടോയ്ലറ്റ് ക്ലീനർ, രണ്ട് ബോട്ടിൽ. അതായത് ഈ ഒന്ന് ഒന്ന് രണ്ട് മാസത്തേക്ക് നമ്മൾ പുറത്തുനിന്നുള്ള ടോയ്ലറ്റ് ക്ലീനർ ഒന്നും ഉപയോഗിക്കാൻ പാടില്ല. അതുകൊണ്ട് കമ്പനി തന്നെ ഓർഗാനിക് ആയിട്ടുള്ള ടോയ്ലറ്റ് ക്ലീനർ ഇതിനോടൊപ്പം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇതും ജസ്റ്റ് പൊട്ടിച്ച് കാണിച്ചു തരാം. ഇത് നമ്മൾ ഇപ്പൊ ഉപയോഗിക്കേണ്ടതില്ല, നമ്മൾ എപ്പോഴെങ്കിലും ടോയ്ലറ്റ് ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് അത് ഇതിനോടൊപ്പം തരണമെന്നുള്ളൂ. അപ്പൊ മെയിനായിട്ട് ഇതിന്റെ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ആരെങ്കിലും ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അത്യാവശ്യം കമ്മീഷൻ കിട്ടും. ഇതാണ് ഇതേപോലത്തെ തന്നെ സെയിം രണ്ടെണ്ണം, രണ്ട് ടോയ്ലറ്റ് ക്ലീനർ ഉണ്ട്, കമ്മീഷൻ കിട്ടും. പിന്നെ അതല്ല, വലിയ ഇതിപ്പോ ഓർഡർ എടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ഹോസ്പിറ്റലുകൾ ഫ്ലാറ്റുകളിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി വേണ്ടി വരും. കാരണം അവർക്കൊക്കെ ഇത് ക്ലീൻ ചെയ്യാനായിട്ട് പുറത്തുനിന്ന് ആൾക്കാരെ വിളിച്ച് നല്ല ബിഗ് എമൗണ്ടും കൊടുക്കണം. അതുപോലെ തന്നെ ഭയങ്കര ദുർഗന്ധമൊക്കെ ഉള്ളതിന്റെ പേരിൽ ഇത് ഒരുപാട് പേര് ഉപയോഗിക്കുന്നുണ്ട്. ഇത് സക്സസ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്, കുറെ വർഷങ്ങളായിട്ടുള്ളതാണ്. അപ്പൊ ഈ ടോയ്ലറ്റ് ക്ലീനർ ഇനി നമുക്ക് ഇതെങ്ങനെയാണ് ഉപയോഗിക്കുക എന്നൊന്ന് കാണിച്ചു തരാം. അപ്പോ നമ്മൾ ഒരു ബക്കറ്റിൽ കുറച്ച് വെള്ളം കൊടുക്കും, ഒരു മൂന്ന് നാല് ലിറ്റർ വെള്ളം മതി. എന്നിട്ട് നമ്മ നേരത്തുള്ള ഇത് പൊട്ടിക്കാൻ പോണേണ്. ഇത് പൊട്ടിക്കുക, വെറുതെ കീറിയാൽ മതി. ഞാൻ വെറുതെ ഇങ്ങനെ ബ്ലേഡ് എടുക്കണമെന്നുള്ളൂ. പൊട്ടിച്ചിട്ട് ഇതിലേക്ക് ഇടാ, ഫുള്ളങ്ങോട്ട് ഇടാ. എന്നിട്ട് ഇളക്കി കഴിയുമ്പോ നല്ല പാല് പോലെ ആവും. കണ്ട, പിന്നെ ഇതിൽ വേണമെന്നുണ്ടെങ്കിൽ ഒരു അരക്കപ്പ് വല്ലതും മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കിച്ചണിൽ ഉള്ള സിങ്കിൽ ഒഴിച്ചു കഴിഞ്ഞാൽ കിച്ചന്റെ ടാങ്ക് ഒക്കെ ക്ലീൻ ആകും. അപ്പൊ അങ്ങനെ രണ്ട് ഉപയോഗമുണ്ട്. ഇത് രണ്ട് ബാക്കി ഒരു ഇത്തിരിക്കോളം മാറ്റിയിട്ട് ബാക്കി ക്ലോസറ്റിലേക്ക് ഒഴിച്ചാൽ മതി. ഇപ്പൊ നല്ല പാല് പോലെ ആയിട്ടുണ്ട്. നല്ല പാല് പോലെ ആയി കഴിഞ്ഞാൽ നമുക്ക് ജസ്റ്റ് എടുക്കാം. എടുത്തിട്ട് എന്താ ക്ലോസറ്റിലേക്ക് ക്ലോസറ്റിലേക്ക് ഒഴിക്കാം. ക്ലോസറ്റിലേക്ക് ഒഴിച്ചിട്ട് ഇതാണ് പുറത്തേക്ക് ആയാലൊന്നും വിഷയമൊന്നുമില്ല. കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഇത് ഓർഗാനിക് ആണ്. ഇപ്പൊ കുറച്ചൊക്കെ ആയിക്കഴിഞ്ഞാലൊന്നും കുഴപ്പമൊന്നുമില്ല. ഓർഗാനിക് ആയതുകൊണ്ട് അത് മറ്റേ കെമിക്കലൊന്നുമില്ല. എന്നിട്ട് ഇത് ഒഴിച്ച് കഴിഞ്ഞിട്ട് ജസ്റ്റ് ഫ്ലഷ് അടിക്കുക. ഇനി ഏകദേശം ഒരു ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ ഇത് ഇതിപ്പോ തന്നെ അടുത്ത ദിവസം തന്നെ ഇതിന്റെ പ്രവർത്തനങ്ങൾ തുടങ്ങും. ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ നമ്മുടെ septic tank നല്ല ക്ലീനായി എല്ലാനും ദ്രവിച്ച് ക്ലീൻ ആയിട്ടുണ്ടാവും. ഈ പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ I S O certified product ആണ്. അത് മാത്രമല്ല ഈ പ്രൊഡക്റ്റ് ചെന്നൈ ലാബ് ടെസ്റ്റ് ചെയ്ത സർട്ടിഫിക്കറ്റ് ഉള്ള പ്രൊഡക്റ്റാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് വളരെ ധൈര്യപ്പെട്ട് വാങ്ങിക്കാൻ പറ്റുന്ന പ്രൊഡക്റ്റാണ്. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ഈ ഇൻഫർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പരിചയക്കാർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീണ്ടും പുതിയൊരു വീഡിയോയുമായി mas business വീണ്ടും വരും.